ഞാൻ ഇതുപോലെ തീർത്ഥയാത്രയ്ക്ക് ഒരു ടൂർ പാക്കേജ് ആദ്യമായിട്ട് തന്നെയാണ് പോകുന്നത്, ആദ്യമായിട്ടാണ് പോകുന്നത്. എന്റെയും കന്നിയാത്രയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടുള്ള കന്നിയാത്ര, പുതിയ ബസ് കന്നിയാത്ര നടത്തുന്ന കൂടെ ആ കൂടെ തന്നെ എനിക്കും നടത്താൻ പറ്റിയതിന് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് പിന്നെ ഏറ്റവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും മുമ്പ് പറഞ്ഞ വ്യക്തികളെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അനിലിന്റെ ആ നേതൃത്വ പാടവത്തെ പറ്റിയാണ്. ഓരോ സ്ഥലത്തേക്കും പോകുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള ഐതിഹ്യങ്ങളെയും ആചാരങ്ങളെയും എല്ലാം പറ്റി വിശദമായി ഒരു ധാരണ നമ്മളെ എല്ലാവർക്കും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്കൊരു ഭക്തിമയമായ അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കാനും അവിടെ എന്തെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നെല്ലാം പൂജ നടത്തണം, അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചിരിച്ച മുഖം എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ഇനിയും ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, ഞാൻ തിരുപ്പതിയിൽ ഇത്രയും, because I am 79, അപ്പോൾ അത് കൊണ്ടും ആ ഇടികൊണ്ട് പഠിച്ച് നമ്മൾ മറന്നു പോകും. ഞങ്ങൾ ശബരിമലയിൽ 10-35 കൊല്ലം പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം പിന്നീട് ഞാൻ അതിൽ നിന്ന് റിട്ടയർ ചെയ്തു. ആ ഇടിയൊക്കെ കൊള്ളാൻ സാധിക്കും. അതിനേക്കാളൊക്കെ വളരെ വളരെ മടങ്ങ് തിക്കും തിരക്കുമുള്ള സ്ഥലമാണ്. എന്നിട്ടും അവിടെയും വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യത്തിനും ഓരോ വ്യക്തിയും എവിടെയാണെന്ന് നോക്കി അന്വേഷിച്ച് നടക്കുന്ന അനിലിന്റെ മുഖമാണ് എന്റെ ഓർമ്മയിൽ വരുന്നത്. ഇനിയും ഇതുപോലെ തന്നെ തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.